cinema ആസ്വാദനത്തെ പുതിയ തലങ്ങളിലേക്കുയർത്താൻ അങ്കമാലിയിൽ മൈ സിനിമാസ് മൾട്ടിപ്ലക്സിൽ മൂന്ന് സ്ക്രീനുകൾ നവീകരിച്ചു. നൂതന ഡോൾബി അറ്റ്മോസ് തിയേറ്റർ അനുഭവം ഉറപ്പു നൽകുന്ന രീതിയിലാണ് രൂപകൽപ്പന. ഡോൾബി അറ്റ്മോസ് സംവിധാനം ഒരു ഗെയിം ചേഞ്ചറാണ്. ആസ്വാദകനെ ആക്ഷനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഇമ്മേഴ്സീവ് ഓഡിയോ സാങ്കേതികവിദ്യയാണ് ഡോൾബി അറ്റ്മോസ്. പ്രേക്ഷകൻ സിനിമയുടെ ഭാഗമാണെന്ന് തോന്നിപ്പിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യ. 4K Dolby Atmos സംവിധാനത്തിൽ 3D silver സ്ക്രീനുകളാണ് മൈ സിനിമാസിൽ ഒരുക്കിയിരിക്കുന്നത്. അങ്കമാലി KSRTC കോംപ്ലക്സിലെ മൂന്ന് സ്ക്രീനുകളാണ് പുതുക്കിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്ക്രീനും അങ്കമാലി മേഖലയിലെ ഏറ്റവും വലിയ സ്ക്രീനുമാണ് മൈ സിനിമാസിൽ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രീമിയം സോഫ, ലോഞ്ചുകൾ, അൾട്രാ ലക്ഷറി റീക്ലൈനറുകൾ, രുചികരമായ ഭക്ഷണം എന്നിവയും മൈ സിനിമാസിലെ പ്രത്യേകതകളാണ്.